നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഒരാവശ്യവുമില്ലാതെ വലിയ ഒരു ധൂർത്ത് കാണിച്ചു വെച്ചു. അതിൻ്റെയും അനുഭവിക്കുന്നത് ഇപ്പോൾ മലയാളികളാണ്. ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്ത് കാണിച്ച ധൂർത്തിന്റെ ഭാരത്തിൽ മുങ്ങിത്താഴുകയാണ് ഓരോ മലയാളിയും. സാമ്പത്തിക ഞെരുക്കത്തിൽ നട്ടം തിരിയുമ്പോൾ ഹെലികോപ്റ്ററിന് മൂന്ന് മാസത്തെ വാടക അനുവദിച്ചിരിക്കുകയാണ്. രണ്ട് പോയിന്റ് നാല് പൂജ്യം കോടിയാണ് വാടകയായി അനുവദിച്ചിരിക്കുന്നത്. പറഞ്ഞു വരുമ്പോൾ രണ്ടേ മുക്കാൽ കോടി ഇതിനായിട്ട് മാറ്റിവെച്ചു കൊടുക്കേണ്ടി വന്നു. ഈ മാസം ഇരുപത്തിരണ്ടിനാണ് തുക അനുവദിച്ച് ഉത്തരവിറങ്ങിയത്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി അധിക ഫണ്ടായാണ് kn balagopal തുക അനുവദിച്ചത്. കേരളം അതീവ സാമ്പത്തിക ഞെരുക്കത്തിൽ നട്ടം തിരിയുമ്പോഴാണ് ഈ ധൂർത്ത് കാണിച്ചിരിക്കുന്നത്. ആഡംബരം കാണിക്കാൻ ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തു എന്നേ ഉള്ളൂ, അധികം ഉപയോഗിക്കുക പോലും ചെയ്തിട്ടില്ല. വലിയൊരു ധൂർത്താണ് ഈ സർക്കാർ ഇതിലൂടെ കാണിച്ചിരിക്കുന്നത്. അതിനാണ് ഇപ്പോൾ രണ്ടേ മുക്കാൽ കോടി അനുവദിച്ചത്. ജനങ്ങൾ നട്ടം തിരിയുകയാണ്. പെൻഷനും മറ്റാനുകൂല്യങ്ങളും ഒന്നും കിട്ടാതെ ജനം തെരുവിൽ പ്രതിഷേധിക്കുകയാണ്. അതിൻ്റെ കൂടെ മുഖം രക്ഷിക്കാൻ വേണ്ടി സി പി എം കട്ടായം പറഞ്ഞു ഉടൻ തന്നെ ക്ഷേമ പെൻഷൻ കൊടുക്കണമെന്ന്. അതിൻ്റെ ഒരു മാസത്തെ കുടിശ്ശിക തന്നെ കൊടുക്കാൻ തൊള്ളായിരം കോടി വേണം. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ് കോടി കടമെടുത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ രണ്ടേ മുക്കാൽ കോടി ഇപ്പോൾ ഹെലികോപ്റ്ററിന് കൊണ്ട് തള്ളിയിരിക്കുന്നത്. ഹെലികോപ്റ്ററിന്റെ മൂന്ന് മാസത്തെ വാടക ആവശ്യപ്പെട്ട് മെയ് ആറിന് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. പണം അടിയന്തരമായി അനുവദിക്കാൻ മെയ് പതിനഞ്ചിന് മുഖ്യമന്ത്രി കെ എൻ ബാലഗോപാലിന് നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് അധിക ഫണ്ട് അനുവദിച്ചത്. എൺപത് ലക്ഷം രൂപയാണ് ഒരു മാസത്തെ ഹെലികോപ്റ്റർ വാടക. ചിപ്സൺ ഏവിയേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്റർ വാടകയ്ക്കായി എടുത്തത്. ഇതിനിടെ വിവാദങ്ങൾ ഒഴിവാക്കാൻ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഏർപ്പെടുത്തിയ ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് നൽകുകയും ചെയ്തു ധനവകുപ്പ്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയുള്ള ബില്ലുകൾ മുൻകൂർ അനുമതിയില്ലാതെ മാറാം. നിലവിൽ അഞ്ചു ലക്ഷത്തിന് മുകളിലുള്ള ബില്ല് മാറാൻ പ്രത്യേക അനുമതി വേണം. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ ഓഗസ്റ്റിലാണ് പരിധി അഞ്ച് ലക്ഷമാക്കി കുറച്ചത്. ചില ഘട്ടത്തിൽ ഒരു ലക്ഷത്തിന് മുകളിലുള്ള ബില്ലുകൾ മാറാൻ പോലും നിയന്ത്രണമുണ്ടായിരുന്നു. സി പി എം യോഗങ്ങളിലെ വിമർശനങ്ങൾ കൂടി കണക്കിലെടുത്താണ് ഈ തീരുമാനം. മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്കും ദുരന്ത നിവാരണ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമെന്നും പറഞ്ഞാണ് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത്. സർക്കാരിന്റെ ഈ നടപടി പല വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാൻ ആദ്യം തീരുമാനിച്ചെങ്കിലും സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് തീരുമാനം മാറ്റിവെക്കുകയായിരുന്നു. പിന്നീട് ചെലവ് കാരണം ഒഴിവാക്കിയ ഹെലികോപ്റ്റർ ആശയം വീണ്ടും അങ്ങ് പൊടി തട്ടിയെടുത്തു. നിത്യച്ചെലവുകൾക്ക് പോലും പണം കണ്ടെത്താനാകാതെ സംസ്ഥാനം നട്ടം തിരിയുന്നതിനിടെയാണ് ഹെലികോപ്റ്റർ വാടക നൽകുന്നതെന്നാണ് വിമർശനം. കോവിഡ് പ്രതിസന്ധിക്കിടെ രണ്ടായിരത്തി ഇരുപതിലാണ് സംസ്ഥാനം ആദ്യമായി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത്.
വൻ ധൂർത്തെന്ന് ആക്ഷേപമുയർന്നതോടെ ഒരു വർഷത്തിന് ശേഷം ആ കരാർ പുതുക്കിയില്ല. രണ്ടര വർഷത്തിന് ശേഷം വീണ്ടും ഹെലികോപ്റ്റർ തിരിച്ചെത്തുകയും ചെയ്തു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിപക്ഷം രംഗത്ത് വന്നുവെങ്കിലും തീരുമാനത്തിൽ ഉറച്ചു തന്നെ സർക്കാർ മുന്നോട്ടു പോകുകയായിരുന്നു. pinarayi വിജയന്റെ പിടിവാശി കൊണ്ട് മാത്രമാണ് ഇത്ര കോടികൾ കൊടുത്ത് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത്. മാസം ഇരുപത് മണിക്കൂർ പറക്കാൻ എൺപത് ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ വാടകയായി നൽകേണ്ടുന്നത്. അധികമായി വരുന്ന ഓരോ മണിക്കൂറിനും തൊണ്ണൂറായിരം രൂപ നൽകണം. പൈലറ്റ് ഉൾപ്പെടെ പതിനൊന്ന് പേർക്ക് യാത്ര ചെയ്യാം. മൂന്ന് വർഷത്തേക്കാണ് കരാറ്. ഒന്നാം pinarayi സർക്കാർ പവൻ ഹൻസ് കമ്പനിയിൽ നിന്ന് ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് ഒരു കോടി രൂപ ചെലവഴിച്ചായിരുന്നു ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിരുന്നത്. പക്ഷേ കാര്യമായ പ്രയോജനം അന്നും ഉണ്ടായില്ല, വെറുതെ കൊണ്ടിട്ടിരിക്കുകയായിരുന്നു. അതോടെയാണ് കരാർ പിന്നീട് പുതുക്കാതെ ഇരുന്നത്. തുടർന്ന് കഴിഞ്ഞ മാർച്ച് രണ്ടിനാണ് പുതിയ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. pinarayi വിജയന്റെ ഈ ധൂർത്തിനെല്ലാം നിന്നുകൊടുക്കുകയാണ് kn balagopal. പക്ഷേ മറ്റ് നിവർത്തികളൊന്നുമില്ല. പലപ്പോഴും കെ എൻ ബാലഗോപാലിന് ഇതിനൊക്കെ എതിർപ്പ് തന്നെയാണ്. എന്നാൽ pinarayi വിജയനാണല്ലോ എല്ലാം. അതുകൊണ്ട് തന്നെ മൂപ്പര് പറയുന്നിടത്ത് കാര്യങ്ങൾ നടക്കണം. അതുകൊണ്ട് തന്നെയാണ് ഹെലികോപ്റ്ററിന്റെ വാടക ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നതും.